കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം എന്ന് ചോദിച്ചു, എത്ര അടവ് വരും എന്ന് ചോദിച്ചു. പിന്നെ എന്താ അതിന് പണിയാൻ കയറ്റേണ്ട കാര്യം എന്താ അതിനിപ്പം? ഹലോ മച്ചന്മാരെ, it's me Dil Vlogs guys. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മളോട് ചില ആൾക്കാരൊക്കെ നമ്മളോട് ചോദിച്ചു, അതായത് വണ്ടി എടുത്തതിന് പുത്തൻ വണ്ടി എടുത്തതിന് ശേഷം വണ്ടി പണിയാൻ കിട്ടിയപ്പോൾ ആൾക്കാർ ചോദിച്ചു, അതായത് ഷോറൂമിൽ നിന്ന് വണ്ടി പുത്തൻ വണ്ടിയല്ലേ എടുത്തത്, അപ്പം പിന്നെ എന്താ അതിന് പണിയാൻ കയറ്റേണ്ട കാര്യം എന്താ, അതിനിപ്പം നേരെ അങ്ങ് ഇറക്കി ഓടിച്ചാൽ പോരെ എന്ന് ചോദിച്ചു ആൾക്കാർ. ഒന്ന്. പിന്നെ രണ്ട്, നമ്മളിപ്പം അടവും കാര്യങ്ങളും അടവിനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എന്താണ്, എത്ര അടവ് വരും എന്ന് ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം എന്ന് ചോദിച്ചു, എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് എന്തുമാത്രം അടവാണ് വരാറ് എന്നുള്ള ആളുകൾ ചോദിച്ചു. പിന്നെ ഇപ്പം പണിയാൻ വണ്ടി കയറ്റി കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതുപോലെ പുത്തൻ വണ്ടി എടുത്ത് നമ്മൾ ബോഡി വർക്കിനും കാര്യങ്ങൾക്കും കയറ്റി കഴിയുമ്പോഴത്തേനും അതിനെന്തുമാത്രം ചാർജ് ആകും എന്ന് നമ്മൾ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഇതിൽ ചോദിക്കാത്ത കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും എല്ലാവരും ആയിട്ട്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫുള്ള് ഒരു ഐഡിയ കിട്ടുന്ന രീതിക്ക് നമുക്ക് നേരെ നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ചോദ്യം എന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പോൾ ഒരു പുത്തൻ വണ്ടി എടുക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മളൊരു പുത്തൻ വണ്ടി നമ്മളിപ്പോൾ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കണം ഗൈസ്? ഇപ്പം നമുക്കൊരു പുതിയ വണ്ടി ഇറക്കണമെങ്കിൽ നമ്മൾ മാക്സിമം ഒരു ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് 40-45,000 ആണ്. 50 കൊടുക്കുന്നവരുണ്ട്, 65,000 കൊടുക്കുന്നവരുണ്ട്, 60 കൊടുക്കുന്നവരുണ്ട്. മനസ്സിലായോ? പിന്നെ കയ്യിലുള്ളവ എത്രമാത്രം എമൗണ്ട് നമുക്ക് കൊടുക്കാം, കൂടുതൽ നമുക്ക് കൊടുക്കാം, അതനുസരിച്ച് നമ്മുടെ വണ്ടി വിലയുടെ കാര്യങ്ങൾ കുറയും, പിന്നെ നമ്മുടെ അടവും കാര്യങ്ങളും കുറയും. ഇപ്പം കുറഞ്ഞത് ഒരു 40 രൂപ 45 രൂപ വെച്ചിട്ട് സാധാരണക്കാരൻ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, നമുക്കൊരു ഒരു 8,000 രൂപയ്ക്കടുത്ത് 40 രൂപ കൊടുത്താൽ ഒരു 8,000 രൂപയ്ക്കകത്ത് നമുക്ക് EMI വരുന്നതാണ്. ഇപ്പം ഗൈസ്, ഒരു 60 രൂപ റേഞ്ച് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 7,000-നും 6,000-നും ഇടയ്ക്ക് അത് വരുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു EMI അടവെന്ന് പറയുന്നത് മാക്സിമം ഒരു 6,000 രൂപയാണ്. 6,000-ൽ താഴാൻ അങ്ങനെ ചാൻസുകളില്ല. പിന്നെ നമ്മൾ കൂടുതൽ അടച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. ഇപ്പം ഏറ്റവും അതായത് 6 തൊട്ട് 8 വരെ, അതായത് 40 തൊട്ട് ഒരു 60 വരെ സ്കെയിലിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് EMI നമുക്ക് വരും. പിന്നെ ഗൈസ്, രണ്ടാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയാൽ ആ കണ്ടീഷൻ നമുക്ക് നേരെ ഓടിക്കാൻ പറ്റുന്ന രീതിക്കാണോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഗൈസ്, നമുക്കങ്ങനെ ഓടിക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ രീതിക്കെങ്കിലും നമ്മൾ വർക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഗൈസ്, നമുക്ക് നമ്മുടെ പടുത, അതായത് ഓട്ടോയുടെ പുത്തൻ വണ്ടിയുടെ റൂഫും കാര്യങ്ങളും പടുതയും കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം ചെറിയ രീതിക്കെങ്കിലും പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതില്ലാതെ നമുക്ക് കമ്പനി വരുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് പടുത മണ്ടക്കൂടെ ഇട്ട് വെച്ചേക്കുന്നതേ ഉള്ളൂ. അത് ടൈറ്റും കാര്യങ്ങളും ഒന്നുമല്ല. പിന്നെ സീറ്റ് പിന്നെ നമുക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. അങ്ങനെ ഇട്ട് തന്നെ ഇട്ട് ഓടിക്കുന്നവർക്ക് അങ്ങനെ തന്നെ ഇട്ട് ഓടിക്കാം, അതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് ഗൈസ് മൂന്നാമത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, പുത്തൻ വണ്ടി പണ്ട് നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ആണ് നമ്മൾ ബാക്കി പരിപാടികളും വർക്കുകളൊക്കെ എടുത്തിട്ട് റീടെസ്റ്റിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഇപ്പോഴത്തെ സെറ്റപ്പും സംവിധാനം വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് നമ്പർ ഉൾപ്പെടെ ആയാണ് ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങുന്നത്. അതായത് പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെയാണ് ഷോറൂമിൽ നിന്ന് അവർ തന്ന് സെറ്റ് ചെയ്താണ് നമ്മളെ വണ്ടി ഇറക്കി വിടുന്നത്. നമുക്ക് റീടെസ്റ്റ് എന്നുള്ളൊരു സെറ്റപ്പ് ഇല്ല. അതായത് പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഗൈസ്, പുത്തൻ വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയി റീടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. നമുക്ക് ഓൾറെഡി എല്ലാം പേപ്പർ ഭാഗങ്ങളും ഓക്കെ ആയാണ് നമുക്ക് നമ്മുടെ വണ്ടി കയ്യിൽ കിട്ടുന്നത്. അപ്പം അത് ഓക്കെ ആയല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സംഭവം. പിന്നെ ഫിനാൻസ് എന്ന് വെച്ചപ്പോൾ ആൾക്കാർ നമ്മോട് ചോദിക്കും, എങ്ങനെയാണ് വണ്ടി എടുത്തത്, പ്രൈവറ്റ് ഫിനാൻസ് ആണോ റെഡി ക്യാഷ് ആണോ, പിന്നെ നമ്മളല്ലാതെ ബാങ്കിൽ നിന്ന് മറ്റ് ലോണുകളാണോ എന്ന് ചോദിക്കും. കൂടുതലും നമ്മുടെ സാധാരണപ്പെട്ടവരെടുക്കുന്നത് പ്രൈവറ്റ് ഫിനാൻസുകളിൽ നിന്നാണ്. നമ്മൾ ഷോറൂമിൽ വണ്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുമ്പോഴും നമുക്ക് ഏറ്റവും കുറഞ്ഞ കാലയളവിനുള്ളിൽ ഫിനാൻസ് റെഡിയാകുന്നതും പ്രൈവറ്റ് ഫിനാൻസുകളാണ്. നമ്മൾ ഇന്ന് എന്ന് പറയുകയാണ്, നമുക്ക് അത്യാവശ്യം, അതായത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു വണ്ടി ഫിനാൻസ് ഇട്ട് എടുക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് സിബിൽ സ്കോർ നിങ്ങൾക്ക് കാണണം. അപ്പോൾ എത്ര സിബിൽ സ്കോർ നമുക്ക് കുറഞ്ഞത് ഒരു വണ്ടി പുതുതായിട്ട് ഇറക്കണമെങ്കിൽ വേണം എന്നുള്ളതിനുള്ള മറുപടി ഞാൻ പറയാം ഗൈസ്. നമുക്കൊരു 700 അടുത്ത് നമുക്ക് സിബിൽ സ്കോർ വേണം. 700-നും 750-ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സിബിലുണ്ട് എന്നാണ് അർത്ഥം. നമുക്കൊന്നും നോക്കേണ്ടതായിട്ടില്ല. ഒരു 600-നും 700-നും ഇടയ്ക്ക് നോർമലായിട്ട് സിബിൽ വേണം, എങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നേരെ മറിച്ച് നമുക്ക് ബാങ്കുകളിൽ നിന്ന് ലോണായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗൈസ്, നമുക്ക് നല്ല ഈ 700-ന് മേളിൽ നമുക്ക് ഒരു 750-ന് ഇടയ്ക്കും 700-ഉം അല്ല 650-നും ഇടയ്ക്കൊക്കെ ആയിട്ട് നമുക്കുണ്ടെങ്കിലേ നമുക്കൊരു നല്ലൊരു എമൗണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന അത്ര നമുക്ക് ബാങ്കുകളിൽ നിന്ന് ലോണ് കിട്ടത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പം ഏതാണ് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പം, ഏത് ലോണ് എടുത്താലാണ് നമുക്ക് പെട്ടെന്ന് നടക്കുക എന്നുള്ളതിനുള്ളൊരിത് പറയാം ഗൈസ്. പ്രൈവറ്റ് ഫിനാൻസിൽ നിന്നാണ് നമുക്ക് ലോണ് കിട്ടാനും എളുപ്പം, നമുക്ക് വണ്ടി പെട്ടെന്ന് ഇറക്കാനും എളുപ്പം. മനസ്സിലായില്ലേ? പ്രൈവറ്റ് ഫിനാൻസിൽ ലോണ് നമുക്ക് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം പോയാൽ 4-5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് അവർ വണ്ടി ഇറക്കി തരും. നേരെ മറിച്ച് നമ്മളല്ലാതെ ലോണ് വേണ്ടി ബാങ്കുകളിൽ നടക്കുവാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഒത്തിരി പുറകെ നടക്കണം. ചിലപ്പോൾ ഒരു മാസം 2 മാസം ഓരോ സ്കീമുകളുണ്ട്. ഇപ്പം മുദ്ര പോലൊക്കെ ഓരോ സ്കീമുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ നടന്ന് കുറേ വർക്കുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് താമസം കാര്യങ്ങളൊക്കെ വരും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം പിന്നെ അത് കൊള്ളാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് ഒന്നെങ്കിൽ ബാങ്കുകളിൽ നിന്ന് ലോണുകൾ എടുത്തിട്ട് അതിനൊക്കെ ഭയങ്കര ആനുകൂല്യങ്ങളൊക്കെ കാണും. അങ്ങനെയുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യണം. ആനുകൂല്യങ്ങളും പുതിയ പുതിയ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നെന്നുള്ളത് ലോണും സ്കീമുകളും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠിച്ചറിഞ്ഞിട്ട് നമ്മൾ ആ രീതിക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് ഒത്തിരി പ്രയോജനം ചെയ്യും. അതായത് ഈ മുദ്ര പോലെ ഉള്ള സ്കീമുകൾ, മനസ്സിലായോ? അപ്പം അങ്ങനെ അതൊരു കാര്യം. അപ്പം ഇതൊക്കെയാണ് ഗൈസ്. അപ്പം നമ്മൾ പൊതുവേ നമ്മുടെ ഒരു പുത്തനായിട്ടൊരു വണ്ടി ഇറക്കുമ്പോഴത്തേന് നമുക്ക് ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങളും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലൂടെ വേണം നമ്മൾ ഒരു വണ്ടി ഷോറൂമിൽ ഇറക്കുന്ന ഡെലിവറി വരെ നമ്മൾ എന്തൊക്കെ അറിയണം എന്നുള്ളതാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഇത്ര ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മളൊരു പുത്തൻ വണ്ടി എടുത്ത് അത്യാവശ്യം പണിത്, അതായത് സീറ്റ്, അപ്പോൾസറി അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് വേണം, അത്യാവശ്യം ഇച്ചിരി പൈസ മുടക്കി ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു സംഭവം അനുസരിച്ച് ഗൈസ് നമുക്ക്, അതായത് ഒന്ന് നിങ്ങൾ ഓർത്തോണം, നമുക്ക് ബോഡി വർക്ക് തട്ട് അപ്പോൾസറി ചെയ്യുകയാണെങ്കിൽ തട്ട് അപ്പോൾസറി ചെയ്യുന്നതും സീറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ അതിനകത്ത് വരും. അപ്പോൾ അങ്ങനെയാണ് ഒരു എമൗണ്ട് വരുന്നത്. ഗൈസ് നിങ്ങൾക്കൊരു 60-നും 50-നും ഇടയ്ക്ക് വരും. പിന്നെ കുറഞ്ഞ രീതിയുണ്ട്. അതായത് ഗൈസ് നിങ്ങൾക്കറിയാമല്ലോ, കട്ടപ്പന സ്റ്റൈലെന്ന് പറയുന്ന ഒരു സ്റ്റൈല് ഓട്ടോക്കാർക്കിടയ്ക്ക് ഇപ്പം ട്രെൻഡിങ് ആയിട്ടും ആളുകൾ കൂടുതലും ചെയ്യുന്നത് അതാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ രീതിക്ക് പൈസ ആകുന്ന കുറച്ച് രീതിക്ക് മാത്രമായിട്ട് നമുക്കൊരു ലുക്കാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഗൈസ് കട്ടപ്പന രീതി, മനസ്സിലായോ? അപ്പം പക്ഷേ കട്ടപ്പന രീതിക്ക് അതിൻ്റെതായ കുറച്ച് ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുമെങ്കിലും പിന്നീട് അത് ഇത്ര ഇത്ര കൊല്ലങ്ങൾ കഴിയുമ്പോഴത്തേന് വണ്ടിക്ക് അതനുസരിച്ചുള്ളതായ ചില പ്രശ്നങ്ങളൊക്കെ വരും കട്ടപ്പന സ്റ്റൈൽ പണിയുവാണെങ്കിൽ. പക്ഷെ പണിതിടുന്ന സമയത്ത് നമുക്ക് ചിലവ് കുറവാണ്. മാക്സിമം ഒരു 40-നും 30-നും ഒക്കെ ഇടയ്ക്ക് നമുക്ക് പുത്തൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പണി തീർത്താലേ ലുക്കാക്കി ഇറക്കാൻ പറ്റും. അപ്പം ഗൈസ് അല്ലാതെ നമ്മൾ തട്ടപ്പോൾസറിയൊക്കെ ചെയ്ത് വേറെ രീതിക്കൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്ന ആണെന്നുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് ഒരു 60 രൂപ അടുത്ത് നമുക്ക് റേറ്റും കാര്യങ്ങളും വരും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒത്തിരി താമസം വന്ന് വേറെ നല്ല വർക്ക് അവിടെ ഇച്ചിരി തിരക്കൊക്കെ കാരണം നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും ഇപ്പോൾ നിൽക്കുന്നില്ല. അതായത് ഡേറ്റ് ഇങ്ങനെ നീണ്ടു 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും നല്ലവണ്ണം ചെയ്യണം എന്നുള്ള ഇതുകൊണ്ട് നമ്മളതൊക്കെ ഇങ്ങനെ സഹിച്ചു പോവുകയാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും വരും. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ നമ്മളെടുത്തത് ആപ്പേ ക്ലാസിക് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം വണ്ടിയുടെ ഇതനുസരിച്ച്, അതായത് ഇപ്പം ബജാജിൻ്റെ കുട്ടി ഡീസൽ എടുക്കുന്നവർക്ക് അതനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും. പിന്നെ ആപ്പയും ഇപ്പം എന്തായാലും പൈസ മുടക്കി ആപ്പ വേണോ കുട്ടി ഡീസൽ വേണോ എന്നൊക്കെ സംശയിച്ചിരിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അത് ഞാനിപ്പോൾ ഓട്ടോ ഫീൽഡിലോട്ട് നമ്മൾ വണ്ടിയായിട്ട് ഇറങ്ങി നമ്മൾ ഡ്രൈവർ ഫീൽഡാണ് എങ്കിൽ പോലും നമ്മൾ അത് ഓട്ടോ ഫീൽഡ് എന്നുള്ളതിലോട്ട് നമ്മൾ അങ്ങനെ ഇറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. പക്ഷേ എന്തായാലും ഇതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാനും നിങ്ങൾ നമ്മളോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിക്ക് നമ്മൾ പറഞ്ഞു തരുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പം ഞാനപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വണ്ടിയുടെ ബോഡി വർക്ക് എന്തോരം ആയെന്നൊക്കെ അറിയാൻ ഞാൻ പോയായിരുന്നു. പോയപ്പം വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി കുറച്ചൊക്കെ പോന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വിഷ്വലും കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. പിന്നെ നമ്മൾ വണ്ടി എടുത്തത് ഏത് എങ്ങനെയാണ്, ഏത് ഫിനാൻസ് ആണോ പ്രൈവറ്റ് ആണോ ഫുൾ പേയ്മെൻ്റ് ആണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ വണ്ടി വന്നതിന് ശേഷം ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിക്ക് ഒരു സംഭവം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ അത് വണ്ടിയും വന്ന് അതിൻ്റെ ഫുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞെങ്കിലേ നിങ്ങൾക്കത് പ്രയോജനപ്പെടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതുവരെ ബൈ.